പട്ടികജാതി വിഭാഗത്തിലും ജനറൽ വിഭാഗത്തിലും വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് നൽകുന്നതിനു വേണ്ടി കൊടുങ്ങല്ലൂർ നഗരസഭ വാങ്ങിയ ഭൂമിയിലെ അഴിമതി പുറത്തു കൊണ്ടുവരിക, കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പട്ടയ സംബന്ധമായതും വീടും സ്ഥലവും ഇല്ലാത്തവരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തുന്നതിനായി നീതി തേടി എന്ന പേരിൽ ജനകീയ അദാലത്ത് സംഘടിപ്പിച്ചു. അദാലത്തിൽ റിട്ടയേർഡ് ജില്ലാ ജഡ്ജ് സുന്ദര ഗോവിന്ദ്, ഹൈക്കോടതിയിലെ സീനിയർ സെൻട്രൽ കൗൺസിലർമാരായ Advocate R V Sreejith, Advocate P Krishnadas, Advocate C Dinesh, Advocate M A Vinod തുടങ്ങിയവർ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും പരാതികൾ സ്വീകരിക്കുകയും ചെയ്തു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ എന്നിവർ സംസാരിച്ചു. പാർട്ടി മണ്ഡലം നേതാക്കൾ, നഗരസഭാ കൗൺസിലർമാർ, നൂറുകണക്കിന് ഭൂരഹിതർ, ഭവനരഹിതർ എന്നിവരും നീതി തേടി അദാലത്തിൽ പരിപാടിയിൽ പങ്കെടുത്തു.